ഏങ്ങണ്ടിയൂർ നാരായണ ഗുരുകുലത്തിൽ ശ്രീ നാരായണ ഗുരു മഹാസമാധി ദിനാചരണം ആചരിച്ചു. സമാധി ദിനത്തിൽ രാവിലെ ഹോമം, വചനം, ഗുരുദേവ കൃതി പാരായണം എന്നിവ നടത്തി. തുടർന്ന് സ്വാമി തീർത്ഥ നേതൃത്വം നൽകിയ പ്രഭാഷണവും ഉണ്ടായിരുന്നു. രാജേഷ് മോഹൻ, വത്സൻ കാരയിൽ, ഹർഷവർദ്ധൻ, ബാബു ബാബാസ്, രാധാകൃഷ്ണൻ, ജയരാജ് തച്ചപ്പുള്ളി എന്നിവർ സംസാരിച്ചു.
അപ്പോൾ ഈ പ്രണവനാദം തന്നെ കേൾക്കും. ഇത് സാധാരണ പറയാറില്ല ഇങ്ങനെ നാദം കേൾക്കുമെന്ന്. അപ്പോൾ നാദം കേൾക്കുവാനുള്ള ആഗ്രഹത്തോടുകൂടി ഉപാസന ചെയ്യും. അവിടെ ആഗ്രഹം വരും. മറിച്ച് അനുഷ്ഠിക്കാനുള്ള ഉപാധി പറഞ്ഞു കൊടുക്കുകയുള്ളൂ, ഇന്നത് ചെയ്താൽ മതി. അവന് യോഗ്യത കൊണ്ട് അവൻ ഡെയിലി അഭ്യസിക്കുമെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവന് മനസ്സിലാവും. മനസ്സിലായി കഴിയുമ്പോൾ ഞാനിങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നുണ്ട്, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഈ നാദത്തിന് പല ഭൂമികകളുണ്ട്. ചിത്തം വിക്ഷിപ്തം മൂഢം നിരുദ്ധം ഏകാഗ്രം എന്ന് പറയുന്ന പോലെ ബോധത്തിന് അഞ്ച് ഭൂമികകളെ പറ്റി പതഞ്ജലി പറയുന്നുണ്ട്.